ഓടിയാ ഓടിയാ ഓടിയാ. അതാണ് അനുസരണയുണ്ട്. നമ്മൾ ഒരു മാസമായുള്ള അവനെ കൊണ്ടുവന്നിട്ട് ഒരു മാസം രണ്ട് ദിവസമായിട്ടുള്ളു. വാ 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 വാ. ആ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പോത്തുട്ടന്മാരുടെ വീഡിയോ ആണ്. നമ്മുടെ മുറ പോത്തിനെ വാങ്ങിയിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് ചോദിച്ച് നമ്മുടെ കുട്ടിയുടെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് അവൻ്റെ ഒരു വീഡിയോ ഇടുമെന്ന് എല്ലാവരും കമൻറ്റിലൂടെയൊക്കെ ചോദിച്ച്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് അവൻ്റെ വീഡിയോ ഇടാന്ന് വെച്ചാൽ, അവൻ്റെ വീഡിയോ മാത്രമല്ല, നമ്മൾ ലാസ്റ്റ് വാങ്ങിയ ഗിറിൻ്റെ വീഡിയോ, വളർത്തുന്ന മുട്ടൻകുട്ടികളുടെ വീഡിയോ, ഇതെല്ലാം കൂടെ ഒരു വീഡിയോയിൽ നമ്മളിന്ന് ഉൾപ്പെടുത്തുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളും കാണുക. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. രണ്ട് ദിവസമായിട്ട് നല്ല സൂപ്പർ മഴയാണ് നമ്മളെ ഏരിയയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മഴ തോന്നിട്ടുണ്ട്. ഇതിന് മേളിൽ വരെ രാവിലെ വെള്ളം കയറി കിടന്നതാണ്. നമ്മുടെ ചെറുക്കനെ അഴിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ മഴയായതുകൊണ്ട് ഈ ആഴ്ച നമുക്ക് കാട്ടുകുശ്ശേരിയിലൊന്നും പോകാൻ പറ്റില്ല വീഡിയോ എടുക്കാൻ. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, രാവിലെയൊക്കെ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. ഇനി വാടാ, ബാ, ഓടിയാ ഓടിയാ. എന്നെ ഇറക്കി ഒന്ന് കുളിപ്പിക്കണം. കുളിപ്പിച്ചതിന് ശേഷം വീട്ടിൽ കൊണ്ട് ഫുഡൊക്കെ കൊടുക്കുന്ന വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഓടിയാ ഓടിയാ ഓടിയാ. അതാണ് അനുസരണയുണ്ട്. നമ്മൾ ഒരു മാസമായുള്ള അവനെ കൊണ്ടുവന്നിട്ട് ഒരു മാസം രണ്ട് ദിവസമായിട്ടുള്ളു. വാ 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 വാ. എന്തേ തിന്നെ തിന്നെ, നമ്മൾ കുളിക്കാൻ പോണം. ഡാ, അവന് പേരിട്ടിട്ടില്ല ഇതുവരെയായിട്ട്. അവർ സുബ്രു സുബ്രു എന്നായിരുന്നു വിളിച്ചത്. നമ്മൾ വേറെ പേരൊന്നും ഇട്ടിട്ടില്ല, നമ്മൾ ആ പേര് വിളിച്ചിട്ടുമില്ല അങ്ങനെ. അപ്പോൾ എങ്ങനെയുണ്ട്, ഒന്ന് സെറ്റായിട്ടുണ്ടോ? അവനെ കുളിപ്പിച്ചൊന്ന് കര കയറ്റിയതിന് ശേഷം ഞാൻ ഇനി വീഡിയോ എടുക്കാം. എന്തിരാ, അപ്പോൾ ഒന്ന് കുളിപ്പിച്ചതിന് ശേഷം വീഡിയോ എടുക്കാം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ പുല്ല് കഴിച്ച് കഴിച്ച് വരികയാണ്. അവൻ പെട്ടെന്ന് വീട്ടിൽ കയറില്ല, അവൻ അവിടെ നിന്ന് ഇവിടെ നിന്ന് കടിച്ച് തിന്നൊക്കെ വരത്തുള്ളൂ. ഇത്രയും നേരം പാടത്തുനിന്ന് കഴിച്ച് നിന്ന ആളാണ്. പിന്നെ അവനെ കൊണ്ടുവന്നിട്ട് പത്ത് മുപ്പത്തിരണ്ട് ദിവസമായി. എങ്ങനെയുണ്ട് അവൻ്റെ മാറ്റം ഒന്ന് കമൻറ്റ് ചെയ്യുക. വീട്ടിൽ കൊണ്ട് ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ഫുഡ് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ പോയി വീഡിയോ എടുക്കാം. അങ്ങനെ നമ്മുടെ മോരിക്കുട്ടി ഇതാ നിൽക്കുന്ന.
ഏകദേശം ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് ദിവസത്തിനടുത്താവും കൊണ്ടുവന്നിട്ട്. ഇരുപത് ദിവസം എന്തായാലും ആവും. ഇരുപത് ദിവസം ആവൂലേ? എങ്ങനെയുണ്ട് അവൻ്റെ മാറ്റം? അവനെ ചെറുതായിട്ട് മഴയൊക്കെ നനച്ച് തന്നെയാണ് അവനെയും വളർത്തുന്നത്. അല്ലെങ്കിൽ പിന്നെ നാല് മണി വരെ ഇവിടെ അടുത്തൊരു പറമ്പിലാണ് കൊണ്ട് കെട്ടുന്നത്. വയലിൽ രണ്ട് ദിവസമേ കെട്ടിയുള്ളൂ. ഇവിടെ പറമ്പിലൊക്കെ ആവശ്യം പോലെ പുല്ലുള്ളതുകൊണ്ട് ഇവിടെ അടുത്ത് പറമ്പിലൊക്കെയാണ് അവനെ കൊണ്ട് കെട്ടുന്നത്. വിരമരുന്ന് കൊടുത്ത് ടോണിക്ക് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ട് മുട്ടനാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്, മുട്ടനാടുകൾ. അങ്ങനെ വീട്ടിൽ എത്തിയിരിക്കുകയാണ് അവരെല്ലാവരും. ഇനി ഫുഡ് ഒരു മണിക്കൂർ കഴിഞ്ഞ് കൊടുക്കും. അതിനുശേഷം ഇനി നമുക്ക് ഫുഡെല്ലാം റെഡിയാക്കിയതിന് ശേഷം വീഡിയോ എടുക്കാം. ഫുഡ് റെഡിയാക്കുന്നത് അതിൻ്റെ അളവും കാര്യങ്ങളും എല്ലാം നമുക്ക് നോക്കാം. നമ്മൾ പോത്തൂട്ടന്മാർക്ക് കൊടുക്കുന്ന ലേഹ്യമാണ് ഇത്. രണ്ടര കിലോയുടെ ബോട്ടിലാണ്. തൊള്ളായിരം രൂപയാണ് വെറ്റിനറി മെഡിക്കൽ ഷോപ്പിലെ വില. അരിക്കഞ്ഞി, പരുത്തി ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം ബാക്കി എല്ലാം കൂടെ മിക്സ് ചെയ്യണം. പെൺകുട്ടികൾക്കും എല്ലാവർക്കും വേണ്ടി ഒരുമിച്ച് നമ്മൾ എല്ലാം കലക്കി കൊടുക്കും. ഒരു കിണ്ണം തവിടാണ്. തവിടിപ്പോൾ ഇന്നലെ ഒരു ചാക്കെടുത്ത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് അമ്പത് കിലോയുടെ ഒരു ചാക്ക് തവിടിൻ്റെ വില. നിങ്ങളവിടെ നാട്ടിലൊക്കെ എന്താ വിലയെന്ന് പറയണം. കമൻറ്റ് ചെയ്യുക. പരുത്തി പിണ്ണാക്ക് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഇപ്പോഴത്തെ വില. ഒരു ചാക്ക് അമ്പത് കിലോ രണ്ടായിരത്തി നാനൂറാണ്. ഇവിടെ പാത്രം കലക്കുമ്പോഴേ അവിടെ നോട്ടം തുടങ്ങിയിരിക്കുകയാണ്. മൂരിക്കുട്ടനും പോത്തുകുട്ടിയും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് അവരൊക്കെ പുട്ട് കിട്ടാൻ വേണ്ടി. ആ മുട്ടൻകുട്ടി എങ്ങനെയുണ്ട്, വളർന്നോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത മാസം ഓണത്തിന് സെയിലാക്കും. രണ്ടുപേരെ അവരെ ഫുഡിന് വേണ്ടി കിടന്ന് പിടിക്കുകയാണ്. അവസാനം അവൻ കിടത്തയായി. തരും തരും, എല്ലാവർക്കും തരും. അങ്ങനെ മുട്ടൻകുട്ടികൾക്ക് ഫുഡ് കൊടുത്തിരിക്കുകയാണ്. അവർ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അമ്മമാർക്ക് രണ്ടുപേർക്കും ഒരു പാത്രത്തിൽ തന്നെയാണ് കൊടുക്കുന്നത്. വേറെ വേറെ കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കത്തില്ല. അവർ അടികൂടി അടികൂടി പടപടാ കുടിക്കും. അതുകൊണ്ട് പിന്നെ നമ്മൾ ആ ഒരു ഇതിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ മൂരിക്കുട്ടനും പോത്തിനുമുള്ള ഫുഡാണ്. ഒരു അര കിലോ പരുത്തി പോത്തിന്, ഒരു അര കിലോ തവിട്, പുളുങ്കുരുപ്പൊടി വേവിച്ചത് കുറച്ച് എല്ലാമാണ്. മൂരിക്കുട്ടന് കുറച്ചേ കൊടുക്കത്തുള്ളൂ. അവൻ കൊണ്ടുവന്നതിന് കുറച്ച് ദിവസമേ ഉള്ളൂ. എന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവരെയൊക്കെ കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് ഫുഡ് കൊടുക്കും. നമുക്കവർക്ക് ഫുഡ് കൊടുക്കാം. കുട്ടനെ കൊണ്ടുവന്ന ആ സമയം മുതലേ അവൻ ഫുഡെല്ലാം കുടിക്കുമായിരുന്നു, വെള്ളം കൊടുത്താൽ കുടിക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. നമ്മൾ ആ ഫസ്റ്റ് വീഡിയോയിൽ അവനെ കാണിച്ച് അവന് വെള്ളം കൊടുത്താൽ അതേപോലെ തന്നെയാണ് അവനിപ്പോഴും കൊടുക്കുന്നത്. ഇച്ചിരി അരിക്കഞ്ഞി, തവിട്, പുളിയരി, പരുത്തി ഇതെല്ലാം കൊടുക്കും. കുടിച്ചോണ്ടിരിക്കുകയാണ്. നമ്മളെ പോത്തുകുട്ടനും ഫുഡ് കൊടുത്തിരിക്കുകയാണ്. കഴിക്കട്ടെ, കഴിച്ച് നല്ല രീതിക്ക് കഴിക്കുന്നുണ്ട് അവനും. അവനിപ്പോഴൊന്നും ആഹാരം കൂട്ടി കൊടുക്കത്തില്ല. കുറച്ച് രണ്ട് മാസം കൂടെ കഴിഞ്ഞിട്ടേ അവന് നല്ല രീതിക്ക് ഫുഡ് കൊടുക്കുകയുള്ളൂ. ഉടനെ നമ്മൾ കൊടുക്കാത്തതുകൊണ്ട് പതുക്കെ ഫുഡ് കൊടുത്ത് അവനെ റെഡിയാക്കി എടുക്കാന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. അടുത്ത പെരുന്നാളിന് കൊടുക്കാന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. പിന്നെ അതിനിടയ്ക്ക് നല്ല വില കിട്ടിയാൽ നമ്മൾ നോക്കും, കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ അടുത്ത പെരുന്നാളിന് അവനെന്നെ പുറലോകം കാണിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടനും കുടിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടൻ ഇവിടെ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണാം. Okay, bye.